Hello, welcome back to Twist in Life. ഞങ്ങളിവിടെ പാർക്കിലിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നു വന്നു അപ്പോൾ ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സുമായി ഇങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ നമ്മളിവിടുത്തെ ആ, ജർമ്മനിയിലെ സോഷ്യൽ ലൈഫിനെ കുറിച്ചും പേഴ്സണൽ ലൈഫ് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വെള്ളം വേണോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ പോയി. അപ്പോൾ എനിക്ക് തോന്നി, ആ, ജർമ്മനിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ജർമ്മനിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ, വേണ്ടി ഏഹ് ജർമ്മനിയിൽ എങ്ങനെയാണ് സോഷ്യൽ ലൈഫ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്, ഏഹ് ഇവിടെ ഇവരുടെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ, അത് അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന്. ആഹ് ഞാനിവിടെ വന്ന ശേഷം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, ഏഹ് ജർമ്മൻസ് പേഴ്സണൽ സ്പേസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. ആഹ് ഇവിടെയെന്ന് വെച്ചാൽ ഈ ജർമ്മൻസ് എന്ന് പറഞ്ഞാൽ കുറച്ച് റിസർവ്ഡ് ആണ്. ഏഹ് നമുക്ക് അവരുടെ ഉള്ളിലോട്ട് പോയി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് ഭയങ്കര, കുറച്ചല്ല, കുറച്ച് കൂടുതൽ ഭയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവർ നമ്മളോട് സംസാരിക്കുമായിരിക്കും, എന്നാൽ കൂടി ആഹ് അവർക്ക് അവരുടേതായ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിലോട്ട് നമ്മളെ ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത് അത്ര ഈസി അല്ല. ആഹ് അതേപോലെ തന്നെ അവർ നമുക്ക് പേഴ്സണൽ സ്പേസിന് ഇമ്പോർട്ടൻറ്റ്, നമുക്ക് ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും എന്താ പറയുക, കാണുമ്പോൾ ഒരു കെട്ടിപ്പിടിക്കുക അല്ലെങ്കിൽ എന്താ പറയുക കൂടുതൽ ഓവറായി സ്നേഹം കാണിക്കുക, അങ്ങനത്തെ പരിപാടിയില്ല. ഇവർ നമ്മളോട് സ്നേഹം കാണിക്കുക, ഒരു കോഫിക്ക് വിളിക്കുക എന്ന് വെച്ചാൽ തന്നെ അത് ഭയങ്കര ജെന്യൂൻ ആയിട്ടായിരിക്കും. അല്ലാതെ ആഹ് എന്താ പറയല്, അവരിൽ നമുക്ക് എന്ത് അഡ്വാൻറ്റേജ് ആണ് കിട്ടുന്നത് എന്ന് വിചാരിച്ചുണ്ടാക്കുന്ന ഫ്രണ്ട്ഷിപ്പിനേക്കാളും കൂടുതൽ ജെന്യൂൻ ആയിരിക്കും അങ്ങനെ നമ്മളൊരു കോഫിക്കായിട്ട് ഇൻവൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ജർമ്മൻസ്. പക്ഷേ ഇപ്പം നമ്മൾ മലയാളികൾ ഇവിടെ വരുന്ന കൂടുതൽ മലയാളീസും പേഴ്സണൽ സ്പേസിന് വേണ്ടിയോ അല്ലെങ്കിൽ ലോങ് ടേം നിൽക്കാനോ അല്ലെങ്കിൽ എന്താ കൂടുതൽ പേഴ്സണൽ സ്പേസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വരുന്നവരായിരിക്കും ഇങ്ങോട്ട് കൂടുതലും. ഇപ്പോൾ ദുബായ് പോലുള്ള രാജ്യത്തായിരിക്കും ചിലപ്പോൾ കുറച്ചുകൂടി പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇതിൽ പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ കമൻറ്റിൽ. ഇപ്പോൾ ഇവിടെ ഞാൻ കാണുന്നതിൽ വെച്ച് ജർമ്മൻസ് എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടില്ലെങ്കിലും നമ്മളോട് ആത്മാർത്ഥമായിട്ടായിരിക്കും നമ്മളോട് കമ്പനി ആവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ മലയാളീസ് അല്ലെങ്കിൽ ഇന്ത്യൻസിൻ്റെ കാര്യം എടുത്താൽ നമ്മൾ ആവശ്യത്തിന് മാത്രമേ കൂടുതലും ആൾക്കാരും സംസാരിക്കുള്ളൂ. ഞങ്ങളിപ്പോൾ ഇന്ന് സംസാരിച്ചത് തന്നെ ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലും ഒരു റീസണിന് വേണ്ടി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക, അതാണ് കൂടുതലും. അല്ലാതെ ജെന്യൂനായി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോൾ കാണാൻ കിട്ടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലും അവരെ കൊണ്ട് നമ്മൾക്ക് എന്താണ് അഡ്വാൻറ്റേജ് ഉണ്ടാവുക, എന്തെങ്കിലും അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ, എന്തെങ്കിലും ജോബ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്രില്ലിങ് അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ സോഷ്യലായി നിൽക്കാൻ, നാളെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും, അല്ലെങ്കിൽ കുട്ടികൾക്ക് ബെനിഫിറ്റിന് വേണ്ടി, അങ്ങനെയുള്ളതല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ളൊരിത് കാണുക എന്നുള്ളത് ഭയങ്കര ചുരുക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ സ്കൂൾ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കോളേജ് ഫ്രണ്ട്സ് അങ്ങനെയുള്ളവരൊക്കെ പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ച് റിട്ടേൺ പ്രതീക്ഷിച്ചിട്ടല്ല കൂടുതലും ഫ്രണ്ട്ഷിപ്പ് ആയിക്കൊണ്ടായത്. പക്ഷെ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ജർമ്മനിയിലെ കാര്യം മാത്രമല്ല, ഇപ്പോൾ നാട്ടിലോട്ട് വിളിച്ചാലും നാട്ടിൽ നിന്ന് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഇപ്പോൾ എല്ലാവരും എന്തെങ്കിലും റിട്ടേൺ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ കൂടുതലും. അല്ലാത്തവർ ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സ് വളരെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണേ, എന്താണെന്ന് ഇപ്പോഴത്തുള്ള ഫ്രണ്ട്ഷിപ്പിൽ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വളരെ നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് നാട്ടിലുള്ള. ഇത് കണ്ടോ, മാംഗോ സ്ട്രൈഫൻ. നമ്മൾ മാങ്ങ വീട്ടിലൊക്കെ വിളിക്കുമ്പോൾ അമ്മ പറയാറുണ്ട് മാങ്ങയൊക്കെ പഴുത്ത് ചീഞ്ഞ് പോകുന്നുണ്ട്, നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്നൊക്കെ. ഇത് കണ്ടോ, മാങ്ങ ഉണക്കി വെച്ചതാണിത്. വേടാ, ഇത് പുളിയില്ലേ, പുളിയാക്കാൻ വേണ്ടി ഉണക്കുന്നില്ല, അത് കണക്കായിട്ടുണ്ട്. പക്ഷെ നല്ല മാങ്ങയുടെ ടേസ്റ്റും ഉണ്ട്. ഉണ്ടോ, മാങ്ങ ഉണക്കി വെച്ചതാണിത്. നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. നാട്ടിലിപ്പോൾ ചക്കയൊക്കെ പല പല വെറൈറ്റി പ്രോഡക്റ്റ് ആക്കുന്ന പോലെ തന്നെ മാങ്ങേനെ ഇതുപോലെ ഉണക്കിയാൽ അടിപൊളി ടേസ്റ്റാണിത്. നല്ല ടേസ്റ്റില്ലേ? ആ മാങ്ങയുടെ ആ മണവും കിട്ടുന്നല്ലേ? ഉം അടിപൊളി സാധനം കേട്ടോ ഇത്. ഇതാ മാങ്ങ ഫുള്ളായി ഉണക്കി വെച്ചതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ പ്രൈവസിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ജർമ്മൻസ്. ജർമ്മൻസ് അല്ല, ഇവിടെ വരുന്നവരും ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവുന്നുണ്ട്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് മലയാ മലയാളീസ് അല്ലെങ്കിൽ ഇന്ത്യൻസും പ്രൈവസിക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. കാരണം ഇപ്പം നാട്ടിലാകുമ്പോൾ ഒരുപാട് നമ്മുടെ കാര്യങ്ങളിലേക്ക് കയറി ഇടപെടുന്നവർ ഒരു ഒരു കൂടുതലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ എന്താ പറയുക, കണ്ട് പരിചയപ്പെട്ട ശേഷം നമ്മുടെ സാലറി ചോദിക്കുക, അല്ലെങ്കിൽ വീട്ടുകാര്യങ്ങൾ ചോദിക്കുക, അതായത് നമ്മളെ വീട്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ അറിയാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. മലയാളീസ് അതുപോലെ അല്ല, ഇവിടെയുള്ളവർ കൂടുതലും പ്രൈവസിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരുപാട് നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് വളരെ കുറവായിരിക്കും. കോമൺ ആയിട്ട് ഇപ്പോൾ ഇവിടുത്തെ വെതറിനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ എന്താ എന്തെങ്കിലും ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ സ്പോർട്സിനെ കുറിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതലും സംസാരിക്കുക. അല്ലാതെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിക്കുന്നത് വളരെ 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 കുറവാണ്. അത്ര സോഷ്യൽ ആവാൻ നല്ലൊരു കൺട്രി അല്ല ജർമ്മനി. സോഷ്യൽ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ഒരു അതാ പറഞ്ഞ friendship for a friendship for a purpose എന്നുള്ള പോലെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത് സോഷ്യലായിട്ട് ഉണ്ടാവാൻ ഓപ്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ജിമ്മിന് പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലബ്ബിൽ ചേർന്ന് ഫുട്ബോള്, ബാഡ്മിൻ്റൺ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ചേർന്നാൽ നമുക്ക് എന്താ പറയുക സോഷ്യലാവാം. എന്നാലും അതിനും പരിധി പരിമിതികളുണ്ട്. ഇപ്പം നമ്മൾ ജിമ്മിന് പോയാൽ തന്നെ ഇന്ത്യൻ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ കമ്പനി ആവുന്നല്ലാതെ നമുക്കിവിടെ ലോക്കൽസുമായിട്ട് കമ്പനി ആവാൻ ഒരു ഹായ് ബൈ പറയുന്നല്ലാതെ അതിനേക്കാളും കൂടുതൽ ഒക്കെ നമുക്കിങ്ങനെ സംസാരിക്കാമെന്ന് വെച്ച് നിൽക്കുന്നവരൊക്കെ വളരെ കുറവാണ്. ഒന്നിപ്പോൾ തിരക്കുള്ള ജീവിതമല്ല, അങ്ങനെയുള്ളതും ആവാം. പക്ഷെ അത് കൂടാതെ തന്നെ കമ്പനി സോഷ്യലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ബാക്കിയുള്ള കൺട്രീസിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് മറക്കണ്ട കേട്ടോ, നാട്ടിൽ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. മാംഗോ സ്ട്രൈഫൻ, ഉണങ്ങിയ മാങ്ങ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും വരാം. അതുവരേക്കും ബൈ.